പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ രംഗത്ത്. വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് എതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളാണ് ഇന്നത്തെ കൗൺസിലിനു ശേഷം പ്രതിപക്ഷ കൗൺസിലർ കെ അജിത് കുമാർ ഉന്നയിച്ചത്. നഗരസഭയുടെ പദ്ധതികൾ എന്താണെന്നും അതിന്റെ നിർവഹണ രീതി എങ്ങനെയാണെന്നും മനസ്സിലാക്കാതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുകയാണ് അജിത് കുമാർ. നഗരസഭയ്ക്ക് ലഭിക്കേണ്ടുന്ന യാതൊരു ഫണ്ടും കട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഫണ്ട് കട്ട് ചെയ്യപ്പെട്ടു എന്ന ഒരറിയിപ്പും സർക്കാരിന്റെയോ മറ്റ് ഏജൻസികളുടെയോ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് ഇദ്ദേഹം ഈ ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് മനസ്സിലാവുന്നില്ലെന്ന് ചെയർമാൻ പറഞ്ഞു. നഗരസഭയ്ക്ക് സാമ്പത്തിക അച്ചടക്കമില്ല എന്നതാണ് അദ്ദേഹം ആരോപിക്കുന്നത്. നഗരസഭ അതിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമാക്കാനുള്ള പരിശ്രമത്തിലാണ്. യാതൊരു സാമ്പത്തിക ധൂർത്തും നഗരസഭയ്ക്കില്ല. നബാർഡിൽ നിന്നും ഇരുപത്തി അഞ്ച് കോടി ലഭിക്കാനുള്ളത് നഷ്ടപ്പെടുത്തി എന്നാണ് മറ്റൊരു ആരോപണം. ആവശ്യമായ പദ്ധതി പ്രപ്പോസൽ നഗരസഭ യഥാസമയം നബാർഡിന് നൽകിയിട്ടുള്ളതാണ്. ആയത് അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് നഗരസഭ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അമൃത് പദ്ധതിക്ക് കീഴിലുള്ള പദ്ധതികൾ സി ഡബ്ല്യു ആർ ഡി എമ്മിന്റെ കീഴിൽ ഡി പി ആർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അമൃതിൽ വാട്ടർ അതോറിറ്റിയുടെ പദ്ധതി നിർവഹണത്തിന്റെ ആരംഭഘട്ടത്തിലാണ്. നൂറ് കോടിയുടെ കണക്കൊന്നും നഗരസഭയുടെ പദ്ധതികൾക്കില്ല എന്നിരിക്കെ പൊതുജനത്തെ പറഞ്ഞുപറ്റിക്കാൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷ കൗൺസിൽ നേതാവ് ശ്രീ അജിത് കുമാർ. പാർലമെന്ററി പ്രവർത്തനങ്ങളിൽ കാണിക്കേണ്ടതായ ഒരു പക്വതയും നാളിതുവരെ അദ്ദേഹത്തിന് ആർജിക്കാൻ കഴിയാത്തതിൽ സഹതപിക്കുന്നതായും ശ്രീ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സ്വരാജ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനവും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷവും നഗരസഭയ്ക്ക് ഇതേ അവാർഡുകൾ നേടാൻ സാധിച്ചിരുന്നു. വടക്കാഞ്ചേരിയിലെ ജനങ്ങൾക്ക് സുസ്ഥിരമായ വികസന പദ്ധതികൾ നൽകിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഈ അവാർഡ് ലബ്ധി. വിവിധ വികസന പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കുന്നതിലൂടെ, സർക്കാർ നിർദ്ദേശിച്ച പരിപാടികൾ വിജയകരമായി നടപ്പാക്കുന്നതിലൂടെയും ലഭിച്ചതാണ് ഈ അവാർഡ് നേട്ടങ്ങൾ. ഏതൊക്കെ രീതിയിൽ ആരോപണം ഉന്നയിച്ചിട്ടും നഗരസഭാ വികസന പരിപാടികളെ ബാധിക്കുന്നില്ലല്ലോ എന്ന ആശങ്കയിലാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതാവ്. ഇദ്ദേഹത്തിന്റെ ഈ ജൽപ്പനങ്ങൾ വടക്കാഞ്ചേരിയുടെ ജനസമൂഹം തള്ളിക്കളയുക തന്നെ ചെയ്യും, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.